KODAKARA സർക്കാർ എൽ പി സ്കൂളിൽ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ദിവസം രാത്രി അതിക്രമിച്ചു കടന്ന സാമൂഹിക വിരുദ്ധർ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പാചകപ്പുരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ മോഷ്ടിക്കുകയും സ്കൂൾ ബസിന്റെ ടയറുകൾ പഞ്ചറാക്കുകയും ചെയ്തു. കുട്ടികൾ കൈ കഴുകുന്ന വാട്ടർ ടാപ്പുകളിലും പാചകപ്പുരയിലും പരിസരത്തും മുളകുപൊടി വിതറിയ നിലയിലാണ്. ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയ പാചകക്കാരിയാണ് സ്കൂൾ ബസിന്റെ ടയറുകൾ പഞ്ചറായ നിലയിൽ ആദ്യം കണ്ടത്. ഇവർ പ്രധാന അധ്യാപികയെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്കൂൾ ബസ് സർവീസ് ബുധനാഴ്ച ഉണ്ടാകില്ലെന്നും കുട്ടികളെ നേരിട്ട് സ്കൂളിൽ എത്തിക്കണമെന്നും രക്ഷിതാക്കളെ അറിയിച്ചു. പിന്നീടാണ് സ്കൂൾ പാചകപ്പുരയുടെ മുന്നിൽ മുളകുപൊടി വിതറിയ നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും KODAKARA പോലീസെത്തി പരിശോധന നടത്തുകയും ചെയ്തു. പാചകപ്പുര തുറന്നു പരിശോധിച്ചപ്പോഴാണ് ഗ്യാസ് സിലിണ്ടറുകൾ നഷ്ടപ്പെട്ടതായി കണ്ടത്. മോഷ്ടിക്കപ്പെട്ട സിലിണ്ടറുകളിലൊന്ന് കാലിയാണ്. രണ്ടാമത്തേത് ചൊവ്വാഴ്ച വിതരണക്കാർ എത്തിച്ചതാണ്. സ്കൂൾ ബസിന്റെ മൂന്ന് ടയറുകളാണ് പഞ്ചറാക്കിയ നിലയിൽ കണ്ടത്.
രാവിലെ വിദ്യാലയത്തിൽ തുറക്കാനായിട്ട് വന്ന പി ടി സി എം അതുപോലെ കുക്ക് ഇവിടെ എത്തിയപ്പോഴാണ് കിച്ചണിന്റെ ഡോറ് ഡോറിൽ നിറയെ മുളക് പൊടി തൂളിയിരിക്കുന്നു. അതുപോലെ വരാന്തയിൽ, വാഷ് ഏരിയയിൽ, അതുപോലെ സ്കൂൾ ബസ്സിന്റെ ഒരു മൂന്ന് ടയറ് കാറ്റഴിച്ചു വിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്തു. കിച്ചണിന്റെ താഴെ തുറന്നിട്ടില്ല. ഈ മുളക് പൊടി എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്, കിച്ചണിലെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ രണ്ട് സിലിണ്ടറുകളും കാണുന്നില്ല. തുടർന്ന് KODAKARA സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയും അവിടെ സി ഐയുടെ സാന്നിധ്യത്തിൽ ഡോഗ് സ്ക്വാഡ് വന്ന് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്.